അപ്പോൾ നമ്മൾ അടിപൊളി ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി അര കപ്പ് മൈദ, പിന്നെ അര കപ്പ് കൊക്കോ പൗഡർ, ഇത്തിരി ഉപ്പ്, പിന്നെ ബേക്കിംഗ് സോഡ. എന്നിട്ട് നന്നായി അരിച്ചെടുക്കണം. അപ്പോൾ നന്നായി ഇത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്യുക. അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അരിച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ചേർത്തത് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ശേഷം കേക്ക് പാനിലേക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ഓവനിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അത് ഓവനിൽ നിന്നും എടുത്ത് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. എന്ത് രസമാണ് കാണാൻ. നല്ല സ്പഞ്ചായിട്ടുള്ള അടിപൊളി ചോക്ലേറ്റ് കേക്ക് നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ശേഷം ഇതിലേക്കുള്ള ചോക്ലേറ്റ് ക്രീം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതേ വേണ്ടി ഫ്രഷ് ക്രീം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാരപ്പൊടിയും ചേർക്കുക. അപ്പം നമുക്ക് ഇതിലേക്കുള്ള ചോക്ലേറ്റ് ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കേക്ക് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചോക്ലേറ്റ് ക്രീം ഇതിന്റെ മേലെ നന്നായി തേച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു ലെയറും കൂടി ലിപ്റ്റി ചെയ്യണം. അപ്പം നമ്മളെ കേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.